ദുർഗാ ഉപാസന. അമ്മേ, നമ്മൾ ഓരോ ആൾക്കാരും ദേവിയെ ഭജിക്കാറുണ്ട്, ദേവിയെ വിളിക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ആദ്യം വിളിക്കുന്ന അമ്മയെന്നാണ്. അതിനോടൊപ്പം തന്നെ അമ്മേ ദേവി എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ ദേവിയിൽ വളരെ പവർഫുള്ളായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. കാളി, ഉം, ആ, ഭദ്രകാളി സങ്കല്പം അല്ലെങ്കിൽ ദുർഗാ സങ്കല്പം. അപ്പോൾ ദുർഗാ ഉപാസന പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണപ്പെട്ടവർക്കും ദുർഗോപാസന ചെയ്യാമോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അറിയേണ്ടത്? കാരണം ഈ അമാവാസിയുമായി ബന്ധപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ, ചന്ദ്രൻ്റെ ബലക്കുറവുള്ള സമയത്താണല്ലോ നമ്മൾ മനസ്സിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ദുർഗാ ഉപാസന ചെയ്യുന്നവർക്ക് ചന്ദ്രബലം കൂടും എന്ന് പറയുന്നുണ്ട്. അമ്മയൊന്ന് പറഞ്ഞുതരാമോ?
നമസ്കാരം.
നമസ്കാരം.
ദുർഗാദേവി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നമ്മളെപ്പോഴും എന്ത് വന്നാലും അമ്മയെന്ന് വിളിക്കുള്ളൂ.
അതെ.
നമ്മൾ വീഴാൻ പോയാലും നിൽക്കാൻ പോയാലും അമ്മ അമ്മയാണല്ലോ.
അതെ അതെ അതെ.
അപ്പം ക്ഷമിക്കുന്നൊരു ദൈവമാണ് ദുർഗ.
ആ
നമ്മൾ എന്ത് ചെയ്താലും ക്ഷമ അമ്മേന്ന് വിളിച്ചാൽ ക്ഷമിക്കും. ഇത്ര സംഹാരതാണ്ഡവരും അമ്മയാണ്. പാർവതീദേവിയുടെ അംശങ്ങളാണിതൊക്കെ.
ആ അതെ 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 അതെ
ഭൂമിയിലാകെ ശിവനും പാർവതിയേ ഉള്ളൂ, അതിൻ്റെ ഓരോരോ അംശങ്ങളാണ്. ദേവി ഭാഗവതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, മഹാദേവൻ മഹാദേവൻ ഭദ്രകാളിയും പാർവതി കൃഷ്ണനായി അവതരിച്ചു.
അതെ.
ഒരു ഒരു ഇതുണ്ട് ദേവി ഭാഗവതത്തിൽ. അത്രത്തോളതാണ്. ഇതാണ് നമ്മൾ ഈ പല രീതിയിൽ നമ്മൾ കാണുന്നു. നമ്മുടെ ഇഷ്ടത്തിന് സങ്കല്പം, നമ്മൾ ഡ്രസ്സുകൾ പല കളർ വാങ്ങിക്കുന്നു, നമ്മൾ സങ്കല്പത്തിനനുസരിച്ച് കാണുന്നു. അപ്പോൾ ദുർഗാദേവിയെ ഉപാസിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം എന്ന് വെച്ചാൽ നമ്മൾ ഈ നവരാത്രി സമയത്താണ് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക ഏറ്റവും നല്ല സമയം.
ഉം.
ഇപ്പോൾ ഷഷ്ടി എടുക്കാനായിട്ട് തുലാമാസത്തിലെ സ്കന്ദഷഷ്ടി എന്ന് പറയും പോലെ തന്നെ നമ്മൾ നവരാത്രിക്കാണ് ഏറ്റവും പ്രാധാന്യമുള്ളത് ദുർഗ. ദുർഗാ ഉപാസന എന്ന് പറഞ്ഞാൽ ആ ദുർഗാദേവി രൗദ്രമായി ഭദ്രകാളിയായാലും സാത്വികമായിട്ട് ഭുവനേശ്വരിയായിട്ടും ദുർഗയായിട്ടും പല രൂപത്തിലും ദേവിക്ക് അവതാരമുണ്ട്. ഇതെല്ലാത്തിൻ്റെയും പൊരുൾ പരാശക്തിയാണ്. അപ്പോൾ ദേവിയെ ഉപാസിക്കുമ്പോൾ നമ്മൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സത്യസന്ധമായ, അതെല്ലാ ദേവന്മാർക്കും ഒരു സത്യസന്ധം വേണം, കള്ളത്തരം പാടില്ല, സത്യസന്ധമായിരിക്കണം. ദുർഗാദേവിയുടെ ഉപാസനാ മന്ത്രം ശരിക്കും ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ എന്ന് ഈ ചന്ദ്രന് ബലമില്ലാത്തവർക്ക്, ചന്ദ്രന്റെ അമാവാസി അടുത്ത് ജനനം, വൃശ്ചികത്തിലെ ജനനം, വൃശ്ചികത്തിൽ ജനനം എന്ന് പറയുന്നത് വൃശ്ചികത്തിലെ വൃശ്ചികത്തിലെ നക്ഷത്രം വരുന്നത്, അതായത് വിശാഖ അവസാനം, അനിഴം, തൃക്കേട്ട, ഈ മൂന്ന് നക്ഷത്രങ്ങളിലും ആണ് വൃശ്ചികരാശി വരിക. ആ വൃശ്ചികരാശിയിൽ വരുമ്പോൾ ചന്ദ്രൻ നീചമാണ്, ചന്ദ്രൻ ഉച്ചസ്ഥാനമാണ് ഇടവൻ രാശി. അപ്പോൾ ആ നീചരാശി വരിക, അമാവാസി അടുത്ത് വരിക. അപ്പം മേട ഇടവൻ രാശിയിൽ ജനിച്ചു, രോഹിണി നക്ഷത്രമാണ്, അമാവാസി ഇടവമാസത്തിൽ രോഹിണിയെ ജനിച്ചെങ്കിലോ ബലം കുറവായിരിക്കും, കാരണം ചന്ദ്രന് ബലം കുറവാണ്.
അതെ അതെ. അതെ.
അപ്പോൾ ആ അങ്ങനെ വരുന്ന ആളുകൾക്ക് എപ്പോഴും മനസ്സിന് ടെൻഷനായിരിക്കും, നടക്കുമോ നടക്കൂലേ. എനിക്ക് പലരും അറിയാം, ഇതെല്ലാം വീടൊക്കെ കഴിഞ്ഞിട്ട് ഒരു അനിഴ നക്ഷത്രം എനിക്ക് നന്നായിട്ട് അറിയുന്ന ആളാണ്. ആ ആൾ എന്ത് ചെയ്യുന്ന എല്ലാം കഴിഞ്ഞിട്ട് വാതിലടച്ച് കഴിയുമ്പോൾ ഗ്യാസ് അടച്ചോ സംശയം തിരിച്ചു വരും, ഗ്യാസ് ഓഫ് ചെയ്തോ, കിടന്ന് കഴിഞ്ഞാൽ പത്ത് പ്രാവശ്യം എണീക്കും, വാതിലടച്ചോ.
ആ
ഇത് സംശയങ്ങൾ വരും. ചന്ദ്രൻ്റെ ബലമില്ലെങ്കിൽ നമുക്ക് സംശയങ്ങൾ വരും.
ആ
നമുക്ക് ഉറച്ച തീരുമാനം എടുക്കാനോ ഉറച്ചു നിൽക്കാനോ സാധിക്കില്ല. എന്തിനും ഒരു ഉറപ്പ് വേണം. ഉറപ്പില്ലാത്തവർക്ക് ബുദ്ധിമുട്ട, ജീവിത പരാജയമായിരിക്കും.
ആ
ചാഞ്ചാടിക്കൊണ്ടിരിക്കുക എന്ന് പറയും മനസ്സിന്.
അതെ.
അതെ.
ഈ മനസ്സിനെ ഉറപ്പിക്കുക. പിന്നെ നമുക്ക് ചെയ്യാം ധ്യാനം, മെഡിറ്റേഷനൊക്കെ പാട് ചെയ്ത് നമുക്ക് ആക്കാം. അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? ദുർഗേ ഓം ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ നൂറ്റെട്ട് പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ജപിക്കുക. ആ ദേവിയുടെ കുറച്ച് ഓരോ നമ്മളിപ്പോൾ അക്ഷരലക്ഷം ജപിച്ചാലാണ് ഒരു ഫലം ഉണ്ടാവുക. ഇപ്പോൾ ദുർഗേ ലക്ഷ അക്ഷരം അത്രയും ജപിക്കണം. അതുകൊണ്ടാണ് എല്ലാവരും രാമ എന്ന് മന്ത്രം പെട്ടെന്ന് ജപിക്കുന്നത്. രാമന് രണ്ട് ലക്ഷമുള്ളൂ, രണ്ട് ലക്ഷമേ ഉള്ളൂ, രണ്ട് ലക്ഷം പെട്ടെന്ന് ജപിച്ച് തീർക്കാം.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ജപിക്കുകയല്ല, നമ്മൾ ഓരോ മന്ത്രങ്ങളും നമ്മൾ ജപിച്ച് ജപിച്ച് അതിൽ അക്ഷരലക്ഷം ജപിക്കുമ്പോൾ നമുക്ക് അതിലേക്ക് സിദ്ധി വരും.
ഉം.
സിദ്ധി വന്നു കഴിയുമ്പോൾ നമ്മൾ സിദ്ധി വന്ന് ഏത് ദേവനെയാണോ സിദ്ധി വന്നത്, നമ്മൾ ആ ഭഗവാനേ എന്ന് വിചാരിച്ചാൽ ആ കാര്യം നമുക്ക് അപ്പം തന്നെ അവിടെ അനുഗ്രഹം ഉണ്ടാവും. ഏതൊരാപത്തിനെയും നമുക്ക് തടുക്കാൻ സാധിക്കും. അതാണ് ഈ ഉപാസനയുടെ ഫലം. അപ്പം അമാവാസി അടുക്കുന്തോറും ചന്ദ്രബലം കുറയും. ഇപ്പോൾ ഞാൻ ഒരു പടി വരെ കണ്ടിട്ടുണ്ട് പത്താം ഭാവത്ത് ചന്ദ്രനുള്ള ആൾക്കാർ. പത്താം ഭാവത്ത് കർമ്മം, കർമ്മത്തിൽ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ, പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ എത്ര നല്ല ജോലിക്കാർ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ടെൻഷനായിരിക്കും. പതിനഞ്ച് ദിവസം ഒക്കെ ആയിരിക്കും, എല്ലാം ഭംഗിയായിരിക്കും. പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ടെൻഷനാവും. അപ്പം അങ്ങനെയുള്ളവർ പൗർണമി നൊയമ്പെടുക്കുക, ഒരിക്കലെടുക്കുക, നൊയമ്പെടുക്കുക. ഈ അമാവാസി പൗർണമി ദിവസങ്ങളിൽ നമ്മൾ ബ്രഹ്മചര്യം വേണം, മത്സ്യമാംസാഹാരം ഉപേക്ഷിക്കും, ശബരിമലയ്ക്ക് പോകുന്ന വ്രതം പോലെ എടുക്കണം. കാരണം ആ സമയത്തുണ്ടാവുന്ന കുട്ടികളൊക്കെ ഈ ഓട്ടിസമൊക്കെ ഉണ്ടാവുന്നത് അമാവാസിക്കും ഗ്രഹണത്തിനൊക്കെ. ഇപ്പം ഗ്രഹണം വരുന്നത് പൗർണമിക്കും അമാവാസിക്കും ഗ്രഹണം വരാം. സൂര്യഗ്രഹണം വരുന്നത് അമാവാസിക്കും ചന്ദ്രഗ്രഹണം വരുന്നത് പൗർണമിക്കുമാണ്. അപ്പോൾ ഇങ്ങനെ ഗ്രഹണങ്ങൾ വരുന്ന സമയത്ത് എപ്പോഴാണ് ഗ്രഹണം നമുക്കറിയില്ല. ചിലപ്പോൾ ചിലപ്പോൾ ഇവിടെ ആചരിക്കുന്നുണ്ടാവില്ല, പക്ഷേ എങ്കിലും ഗ്രഹണം ഗ്രഹണമല്ലേ. അപ്പോൾ ആ സമയത്ത് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾ, ആ സമയത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് ഓട്ടിസം പോലെ വരാൻ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അമാവാസി പഴയ കാലത്ത് ഓട്ടിസം ഇല്ല. എന്താ കാരണം?
അതെ, അതെ, അതെ.
അന്ന് അമാവാസി പൗർണമിക്ക് വ്രതമാണ്, ചിട്ടകളുണ്ട്. ഇപ്പം ചിട്ടയില്ല, ഇപ്പം തോന്നി മാതിരിയാണ്. അപ്പോൾ അമാവാസി പൗർണമിക്ക് നമ്മൾ വ്രതം എടുക്കുക, ഒരിക്കലെടുക്കുക. അന്ന് അന്ന് ലക്ഷ്മി പൂജ ചെയ്താൽ നല്ലതാണ്, ധനം ഉണ്ടാവും. അമാവാസിക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി എല്ലാ അമാവാസിക്കും കടുംപായസം കഴിപ്പിക്കുക, ചെമ്പരത്തിമാല അല്ലെങ്കിൽ ചെത്തിമാല ചാർത്തുക, ഭാഗ്യസൂക്തം കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവരുടെ ആ ആളുടെ വ്യക്തിക്ക് വന്നിരിക്കുന്ന സർവ്വദോഷങ്ങൾ മാറിക്കിട്ടും.
ഉം.
അതേപോലെ പൗർണമിക്ക് പൗർണമി പൂജയുണ്ട് ദേവീക്ഷേത്രങ്ങളിൽ. പൗർണമി പൂജ എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവും ചേർത്തിട്ടാണ് ചെയ്യുന്നത്, ഉള്ള കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ. അപ്പോൾ അതിലൊരു ഐക്യതയും വരും, ഐക്യതയും വരും, അവരുടെ മനസ്സിൻ്റെ ഇതും വരും. അതുപോലെ പൗർണമി ദിവസങ്ങളിൽ ചന്ദ്രൻ വരുമല്ലോ, അപ്പോൾ ചന്ദ്രൻ നോക്കി ലളിതാ സഹസ്രനാമം ജപിക്കുക.
അതെ.
പൗർണമി മെഡിറ്റേഷൻ ഉണ്ട്, പൗർണമി അതിപ്പോൾ പുതിയ ഇതിലാണ് പൗർണമി മെഡിറ്റേഷൻ, പൗർണമി ധ്യാനം. പൗർ ചന്ദ്രനെ നോക്കി ലളിതാ സഹസ്രനാമം ജപിക്കുക, ചന്ദ്രനെ നോക്കിക്കൊണ്ട് ഓം നമഃ ശിവായ ചൊല്ലുക, അല്ലെങ്കിൽ ചന്ദ്രമൗലീശ്വരായ നൽകുക, ഇതൊക്കെ ചൊല്ലുക വളരെ നല്ലതാണ്. പിന്നെ ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട്, പ്ലെയിൻ ഗ്ലാസ്സിൽ നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി പ്ലെയിൻ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് ഈ ചന്ദ്രനെ നോക്കി നമ്മൾ പ്രാർത്ഥിക്കുക.
അതെ.
ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ അടുത്ത വർഷം നന്നായിരിക്കും, വളരെ നന്നായിരിക്കും.
ആ
അല്ലെങ്കിൽ ഓം നമ ശിവായ നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. ആ വെള്ളം കൊണ്ടുവന്ന് കിച്ചണിലെവിടെയെങ്കിലും ജനലിൻ്റെ അടുത്ത് വെച്ച് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചില്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ പറയാൻ പറ്റില്ല.
ആ അതെ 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 അതെ.
പിറ്റേ ദിവസം അത് ആഗ്രഹം പറയണം, അതിലേക്ക് നോക്കി ജോലി കിട്ടണോ കുടുംബജീവിതമോ എന്താണോ നമ്മുടെ ആഗ്രഹം, ഒരാഗ്രഹത്തിൽ പറയാം. പിറ്റേ ദിവസം എടുത്ത് ഈ വെള്ളം കുടിക്കുക.
ഉം.
കുടിച്ച് രാവിലെ എഴുന്നേറ്റോടെ കുടിച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒരു മൂന്ന് പൗർണമി കഴിയുമ്പോഴേക്കും ഇവരെ ആഗ്രഹം സാധിക്കും. ചിലർക്ക് ഒറ്റ പൗർണമിക്കിനും സാധിക്കും കേട്ടോ ആഗ്രഹം. എനിക്ക് സാധിച്ചിട്ടുണ്ട്, ഒറ്റ പൗർണമിക്കും സാധിക്കും ആഗ്രഹം സാധിക്കും.
ഉം, ഉം.
പക്ഷെ നമ്മുടെ എങ്ങനെയാണോ നമ്മൾ വിശ്വാസം, എങ്ങനെയാണോ നമ്മുടെ പ്രാർത്ഥന, അതുപോലെയാണ് ഫലം കിട്ടുക.
അതെ അതെ
വളരെ പവർഫുള്ളാണ്.
അതെ
പിന്നെ പൗർണമിക്ക് നമ്മൾ പൗർണമി പൂജ ചെയ്യും. പൗർണമിക്ക് പരദേവത അറിയാത്തവരാണെങ്കിൽ അവിലെ മലരെ ശർക്കര അഞ്ചു കൂട്ടം അവിലെ മലരെ ശർക്കര പഴം മുന്തിരിങ്ങ അതൊക്കെ അങ്ങനെ അഞ്ചു കൂട്ടം വെച്ചിട്ട് നമ്മൾ ദുർഗ ഓം ദും ദുർഗായി നമ ചൊല്ലി നമ്മൾ അർച്ചന ചെയ്യാം. വെളുത്ത പുഷ്പങ്ങൾ കൊണ്ടോ മുല്ലപ്പൂ കൊണ്ടോ ദേവിക്ക് അർച്ചന ചെയ്യാം ചെയ്യുന്നവർക്ക്. അല്ലെങ്കിൽ നമുക്ക് ചൊല്ലാം നമശിവായ എല്ലാം ദുർഗ ദുർഗേ ദുർഗേ ലക്ഷ്മി എന്ത് വേണമെങ്കിലും ചൊല്ലാം. ലളിതാ സഹസ്രനാമമൊക്കെ ജപിച്ചാൽ വളരെ നന്നായിരിക്കും. ഒറ്റ സുപ്രഭാതത്തിൽ ലളിതാ സഹസ്രനാമം ജപിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അതെ.
അത് നമ്മൾ നിരന്തരം ജപിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ വാക്കുകളും വേർഡ്സൊക്കെ മനസ്സിലാവുള്ളൂ.
ഉം, ഉം.
വാക്കുകൾക്ക് അർത്ഥമറിഞ്ഞ് ജപിക്കണം എന്നാണ് പറയുക.
ഉം.
ഇനി അമാവാസി പൗർണമി ഓക്കെ, പൗർണമിക്ക് നമുക്ക് ധനം ഉണ്ടാവാനും കാര്യങ്ങളുണ്ടാവാനും കാര്യസാധ്യതയൊക്കെ നമ്മൾ ചെയ്തു. ഇനി അമാവാസി വരുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം പുറത്ത് വയ്ക്കുക. അത് സ്ഫടിക ഗ്ലാസ് വേണ്ട, എന്ത് ഗ്ലാസ് വയ്ക്കാം. ആ അമാവാസി പിറ്റേ ദിവസം കാലത്ത് മുറ്റത്തെവിടെയെങ്കിലും ഒഴിച്ച് കളയാം.
ആ വെള്ളം ഒഴിച്ച് കളയുക.
ആ നെഗറ്റീവ് ഉണ്ടെങ്കിൽ പൊക്കോളും.
ഓക്കെ. വീടിൻ്റെ പുറത്താണോ വയ്ക്കേണ്ടത്?
പുറത്താണ് വയ്ക്കേണ്ടത്. അതേപോലെ നമ്മുടെ ചരാതുകളിൽ കല്ലുപ്പ് നിറച്ചിട്ട് എല്ലാ മുറിയിലും ഇൻക്ലൂഡിങ് ബാത്റൂം.
ആ
പൂജാമുറി വെക്കണ്ട, പൂജാമുറി നെഗറ്റീവ് ഉണ്ടാവില്ല.
ഓക്കെ.
പൂജാമുറി കയറി കരയാതെ നിന്നാൽ മതി, നെഗറ്റീവ് വരില്ല. ബാക്കി എല്ലായിടത്തും വയ്ക്കുക. പിറ്റേ ദിവസം എടുത്തത് ബക്കറ്റിലോ മറ്റോ ഇട്ട് വെള്ള കിച്ചൺ സിങ്കിൽ ഒഴിക്കുക. കിച്ചൺ സിങ്കിൽ, ടോയ്ലറ്റിൽ ഒഴിക്കരുത്, കിച്ചൺ സിങ്കിൽ ഒഴിക്കാവൂ. അപ്പോൾ അതിൻ്റെ ടോയ്ലറ്റൊക്കെ ഒഴിച്ചാൽ നെഗറ്റീവ് പിന്നെയും വരും. അപ്പോൾ ഇങ്ങനെ അമാവാസിക്ക് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു അമാവാസിക്ക് പൗർണമിക്ക് ചെയ്താൽ നമ്മുടെ ഗ്രഹത്തിൽ വന്നിരിക്കുന്ന എല്ലാ നെഗറ്റീവും നമുക്ക് മാറ്റാൻ പറ്റും. അതാണ്.
എന്തായാലും ഈ പറയുന്ന ദുർഗാ ഉപാസന വളരെ പവർഫുള്ളാണ്.
അതെ,
ഈ അമാവാസി സമയങ്ങളിൽ നമ്മൾ ഈ ചോറ്റാനിക്കര പോകുമ്പോൾ പലരുടെയും ശരീരത്തിലെ നെഗറ്റീവ് എനർജി പുറത്തു വരുന്നത് കാണാൻ പറ്റും. ആ കുരുതി സമയങ്ങളിൽ പല പല സൗണ്ടുകളും പല പല വിളികളും കേൾക്കാൻ പറ്റും.
ഗുരുതി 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 സമയത്ത് വരും വരും.
അപ്പോൾ ഈ അറിഞ്ഞും അറിയാതെയും വരുന്ന നെഗറ്റീവ് എനർജി വരാതിരിക്കാനും ഈ പറയുന്ന അമാവാസി ദിവസങ്ങളിൽ എടുക്കുന്ന വ്രതം ഭയങ്കര പവർഫുള്ളാണ്.
ആ അതെ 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 അതെ
അപ്പോൾ എന്തായാലും എല്ലാവരും അമ്മ പറഞ്ഞതുപോലെ അമാവാസി സമയങ്ങളിലും പൗർണമി സമയങ്ങളിലും വ്രതമെടുക്കട്ടെ. രണ്ടിൻ്റെയും വ്രതത്തിൻ്റെ അനുഷ്ഠാനം മഹത്തരമാണ്.
അതെ
അതിൻ്റെ എന്താ പറയുക, ഫലങ്ങളും മഹത്തരമാണ്. എല്ലാവർക്കും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ. അതിലുപരി ദുർഗാോപാസന എടുക്കുന്നവർ വ്യക്തമായിട്ടും ഒരു ഗുരുവിൻ്റെ ശിക്ഷണത്തോടുകൂടി എടുത്തിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നല്ലത്.
നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും അബാക് ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.